ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ എന്താ വിസ തട്ടിപ്പ് വിഷയം. നമുക്ക് എന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അതിനുശേഷം പറയാം.
ഗ്രേസ് ഓസ്റ്റിനും ഭർത്താവും പ്രതികളായ വിസ തട്ടിപ്പ് കേസിൽ ഭർത്താവ് ജോൺസൺ സേവ്യർ അറസ്റ്റിൽ. യുകെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് അരക്കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് വയനാട് മുട്ടിൽ സ്വദേശി
Anna ഗ്രേസും കേസിൽ പ്രതിയാണ്. ഇവർ മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനീസ് അലി വിശദാംശങ്ങൾ നൽകും. അനീസ, എങ്ങനെയാണ് ഇവർ വിസ തട്ടിപ്പ് നടത്തിയത്? പോലീസിന്റെ നടപടികൾ എങ്ങനെയാണ്?
തീർച്ചയായും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. ഇവർ ഇൻസ്റ്റഗ്രാമിൽ വലിയ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. അത് മറയാക്കിക്കൊണ്ടാണ് അവർ ആളുകളിൽ വിശ്വാസം പിടിച്ചു പറ്റിയത് എന്നാണ് മനസ്സിലാകുന്നത്. ഈ ജോൺസണെ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ജോൺസൺ ഈ ഇൻസ്റ്റഗ്രാം അന്നയുടെ ഭർത്താവാണ്. അതേസമയം ഇവർ രണ്ടുപേരും പ്രതികളാണ്. FIR പ്രകാരം തിരുവനന്തപുരത്ത് സ്വദേശി ആര്യ നൽകിയിട്ടുള്ള പരാതിയിലാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഈ ജോൺസന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്തിട്ടുള്ള ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കും. സുൽത്താൻ ബത്തേരി കോടതിയിലാണ് ജോൺസനെ ഹാജരാക്കുന്നത്. ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായിട്ടുള്ള അന്നയെ ഇതുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള, അത് പരാതിക്കാരി ആരോപിക്കുന്നത് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സാവകാശം പോലീസ് നൽകുകയാണ് എന്നാണ് ആരോപിക്കുന്നത്. 4 സ്റ്റേഷനുകളിലായി, സംസ്ഥാനത്തെ 4 സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ കേസുണ്ട്. കളമശ്ശേരി, കരുനാഗപ്പള്ളി, കൂരാച്ചുണ്ട്, കൽപ്പറ്റ, ഈ 4 സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുകളുണ്ട്. ഇങ്ങനെ തന്നെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയതായാണ് ഇപ്പോൾ ഇത് അറസ്റ്റിലായിട്ടുള്ള കേസ് എന്ന് പറയുന്നത്. കൽപ്പറ്റയിൽ അറസ്റ്റിലായിട്ടുള്ളത് അവർ വിസ തട്ടിപ്പ് നടത്തിയ കേസിലാണ്. അതുപോലെ തന്നെ പലതരം കേസുകൾ ഇവർക്കെതിരെ ഉണ്ട്. 4 സ്റ്റേഷനുകളിൽ FIR തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിൽ ഇൻഫ്ലുവൻസേഴ്സ് ഉള്ള, അതിനെ മറയാക്കിക്കൊണ്ടാണ് ഇവ വലിയ തരത്തിൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. അത് അവരുടെ ഈ ഒരു ഐഡന്റിറ്റി മറയാക്കിക്കൊണ്ട് ആളുകളിൽ വിശ്വാസം പിടിച്ചു പറ്റുകയും അങ്ങനെ തട്ടിപ്പ് നടത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. സൈഫുദ്ദീൻ.
ശരി അനീസ്.
സോഷ്യൽ മീഡിയ മുഴുവൻ ചതിക്കുഴികളാണ്. ഇവരാണെങ്കിൽ നല്ലൊരു എന്താ ഫുഡ് ബ്ലോഗറാണ്.
അപ്പോൾ ഇവരെ ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലാണ് അവരുടേത്. അവർക്ക് യൂട്യൂബ് ചാനൽ, യൂട്യൂബ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ്, അങ്ങനെ അതിലൂടെയാണ് അവർ എന്ത് ചെയ്യുക, ഫോറിൻ ഇതിലേക്കുള്ള ജോബ് വിസ ആയാലും വർക്ക് വിസ ആയാലും അതുപോലെ തന്നെ സ്റ്റുഡൻസ് വിസ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇവരെതിനായിട്ട് ഉപയോഗിക്കുന്നത് തൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയാണ്, തന്നെ ഫോളോ ചെയ്യുന്ന ഫോളോവേഴ്സിനെയാണ് ഇവരിത് ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഇവരെ ഇങ്ങനെ നമുക്ക് നേരിട്ട് ഒരു ബന്ധവുമില്ല, ഇതൊരു കറക്റ്റ് സർട്ടിഫൈഡ് ഓർഗനൈസേഷൻ ആണോ എന്നൊന്നും അറിയാതെ ഇതിലൊക്കെ ചെന്ന് ചാടുന്ന ആളുകളെ കുറിച്ചാണ് എനിക്ക് ഒരു ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ പോയി അബദ്ധത്തിൽപ്പെടുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. എന്തായാലും ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവരുടെ തന്നെ കുറച്ച് കുറച്ച് ന്യൂസ് ക്ലിപ്പിംഗ് ഉണ്ട്, അത് കണ്ടിട്ട് വരാം.
വ്ളോഗറായ അന്ന ഗ്രേസിന്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. തട്ടിപ്പിന് പിന്നിൽ വൻ മാഫിയ ഉണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വ്യാജ ഏജൻസികൾ നിരവധി പേരെ കബളിപ്പിച്ചതായി വ്ളോഗർ അന്ന ജോൺസൺ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പൈസ വാങ്ങിയത് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക്. അത് ഇവർ 44 ലക്ഷത്തിൻ്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. ഈ 44 ലക്ഷത്തിൻ്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയത് ബാങ്ക് ത്രൂ ആണ്. ഈ ബാങ്കിൻ്റെ ട്രാൻസാക്ഷൻ എടുത്ത് ഈ വ്യക്തികളുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വന്നു. വാങ്ങിയത് ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ളൊരു ഏജൻസിയാണ്. ആ ഒരു ഏജൻസീൻ്റെ അവരുടെ തന്നെ റിലേറ്റീവിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇവർ 9 ലക്ഷം വാങ്ങിയിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലംകാരനായ ആൾക്ക് ഇവർ 17 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് അത്രയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഈ FIR വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ബാൻ വന്ന ശേഷവും ഇവരെന്താണ് വേറൊരാൾക്ക് 8 ലക്ഷം രൂപ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഈ 44 ലക്ഷത്തിൻ്റെ കണക്ക് എൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല.
എന്നാൽ പണം തട്ടിയത് വ്ളോഗറാണെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. VS Ranjith എത്തുന്നു നമുക്കൊപ്പം. VS Ranjith, influencer വഴിയാണ് ഈ പണം നഷ്ടപ്പെട്ടത് എന്ന പരാതിക്കാരി പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അപ്പോൾ ഇപ്പോൾ അവർ വളരെ ചിരിച്ചുകൊണ്ട് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. ഒരു പൈസ പോലും എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നുമുണ്ടല്ലോ.
സുജിയ, ഈ വ്ളോഗർ അന്ന ജോൺ എന്ന് പറയുന്ന, അന്ന ജോൺസൺ എന്ന് പറയുന്ന ആള് കൃത്യമായി ഈ വിസ നടത്തുന്ന, അതായത് സ്റ്റുഡൻറ് വിസയ്ക്ക് വേണ്ടി വ്ളോഗ് ചെയ്യുന്ന ഒരു വനിതയാണ്, ഒരു സ്ത്രീയാണ്. സ്വാഭാവികമായിട്ടും അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലും അവരുടെ യൂട്യൂബ് പേജിലുമൊക്കെ ഇത്തരത്തിൽ ധാരാളം വിസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിസ തരപ്പെടുത്തി കൊടുത്തതിൻ്റെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്നും ലീഡ്സ് എടുത്ത്, അതായത് ഇവർ വ്ളോഗ് ചെയ്യുമ്പോൾ ഇവർക്ക് വരുന്ന അന്വേഷണങ്ങൾ ഇവർ മറ്റ് ഏജൻസികൾക്ക് കൈമാറുന്നു. ആ ഏജൻസികൾ വഴി ഇവർ ജോബ് വിസ തരപ്പെടുത്തുന്നു. ആ ജോബ് വിസയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശി ആര്യ പരാതിയുമായി വന്നിട്ടുള്ളത്. ആര്യയുടെ പരാതി അനുസരിച്ച് ഇവർ പണം കൈമാറിയിട്ടുള്ളത് ഈ വ്ളോഗർ വഴി തന്നെയാണ്. വ്ളോഗർ പറഞ്ഞ അക്കൗണ്ടുകളിലേക്കാണ് പണം തട്ടിയതെന്നാണ് ആര്യ ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് ആര്യയുടെ പരാതിയിൽ വ്ളോഗറെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ വ്ളോഗർ പറയുന്നത് ഇത് തൻ്റെ ഇൻസ്റ്റഗ്രാം റീൽസ്, താൻ ഒരു പരസ്യം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് പരസ്യം കൊടുക്കുന്ന റീൽസുകൾ, വ്ളോഗുകൾ ചെയ്തു കൊടുക്കുന്ന ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെ വ്ളോഗുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു കമ്പനിക്ക് വേണ്ടി 3 വ്ളോഗുകൾ ചെയ്തു കൊടുത്തു. ആ വ്ളോഗുകളിൽ വന്ന കോണ്ടാക്റ്റുകൾ ഉപയോഗിച്ച് അവരാണ് വിസ പ്രൊസീജിയർ നടത്തിയത്. അവർക്കാണ് പണം കൈമാറിയിട്ടുള്ളത്. ഒരു പൈസയും തൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. തനിക്ക് ഈ ലീഡ്സ് എടുത്തു കൊടുക്കുന്നതിനുള്ള കമ്മീഷൻ മാത്രമാണ് കിട്ടുന്നത്. ജോബ് വിസ അവർ ചെയ്യാറില്ല, സ്റ്റുഡൻസ് വിസ മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ അന്ന ജോൺസന്റെ അവകാശവാദം എന്ന് പറയുന്നത്.
ഓക്കെ,
മാത്രവുമല്ല, ഈ ഇപ്പോൾ തട്ടിപ്പിന്
എന്തായാലും വ്ലോഗർ അന്ന ഗ്രേസിന്റെ
ഇവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. കാര്യം ന്യൂസിൽ ഓൾറെഡി പറയുന്നുണ്ടല്ലോ, വീണ്ടും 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 നമ്മൾ പറഞ്ഞതിനെ എന്തിനാ മോശമാക്കുന്നത്. 44 ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്ത് വിസ തട്ടിപ്പിലൂടെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം അതിൽ ഇപ്പം ഒരുപാട് പേര് ഇപ്പം ഇതിൽ ഇരകളായിട്ടുള്ള ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞ പല പല കാര്യങ്ങളുണ്ട്. ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞ വ്യക്തികൾ ന്യൂസിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഞാൻ ആ ക്ലിപ്പിങ്ങുകൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വിടാം.
അക്കൗണ്ടുകളിലേക്ക് അത് ഇവർ 44 ലക്ഷത്തിന്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. ഈ 44 ലക്ഷത്തിന്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയത് ബാങ്ക് ത്രൂ ആണ്. ഈ ബാങ്കിന്റെ ട്രാൻസാക്ഷൻ എടുത്ത് ഈ വ്യക്തികളുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വന്നു. വാങ്ങിയത് ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ള ഒരു ഏജൻസിയാണ്. ആ ഒരു ഏജൻസിന്റെ അവരുടെ തന്നെ റിലേറ്റീവിന്റെ അക്കൗണ്ടിലേക്കാണ് ഇവർ 9 ലക്ഷം വാങ്ങിയിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലംകാരനായ ആൾക്ക് ഇവർ 17 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് അത്രയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഈ FIR വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ബാൻ വന്ന ശേഷവും ഇവരെന്താണ് വേറൊരാൾക്ക് 8 ലക്ഷം രൂപ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഈ 44 ലക്ഷത്തിന്റെ കണക്ക് എൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല.
പറയുന്ന കേട്ടല്ലോ, ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇവർക്ക് പൈസയൊന്നും കിട്ടിയില്ല, ഇവർ പറ്റിക്കപ്പെടുകയായിരുന്നു, അവരെ സുഹൃത്തുക്കൾ ഇവരെ പറ്റിക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ ഇവർ ഒരു രൂപ പോലും സ്വീകരിച്ചിട്ടില്ല. ഇവർ ഹസ്ബൻഡ് അറസ്റ്റിലായി കഴിഞ്ഞു. ഇനി ഇവർ കേസിൽ പ്രതിയാണ്, മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇതുവരെ എന്താ ഇവർ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവരെന്താ ഇവർ ഒഴിഞ്ഞു മാറണം. ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കും, അവർക്ക് നഷ്ടപ്പെട്ട പണം ഞാൻ വാങ്ങിക്കൊടുക്കും, ഞാൻ തിരിച്ചു കൊടുക്കും. ആർക്കോ 10 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്.
കൂടെ ചേരുന്നുണ്ട്.
അവർ പറയുന്ന കുറച്ച് ക്ലിപ്പിംഗ് കൂടെ കണ്ടിട്ട് വരാം.
അന്ന, നമസ്കാരം, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
അന്നയ്ക്കെതിരെയുള്ള ആരോപണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. പരാതിക്കാരിയായ സോഫി പറയുന്ന വാക്കുകളായിരുന്നു. നേരത്തെ ആര്യയുടെ പരാതിയിലെടുത്ത കേസിലാണ് അന്ന ഒന്നാം പ്രതിയായിട്ടുള്ളത്. മാത്രമല്ല, സംസ്ഥാനത്ത് 4 FIRകൾ അന്നയ്ക്കെതിരെയുണ്ട്. ഇപ്പോൾ സോഫി ഈ ലൈവായി പറഞ്ഞ ആരോപണങ്ങൾക്ക് അന്നയുടെ മറുപടി എന്താണ്?
തീർച്ചയായിട്ടും സോഫി പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ സോഫി എന്ന് പറയുന്നത് ആര്യൻ്റെ സിസ്റ്ററാണ്. അതായത് ആര്യയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ് സോഫി എന്ന് പറയുന്നത്. ആര്യയും സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, 11 ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാനിവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്.
ഇവർക്ക് പണം കൊടുത്ത് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവർ എത്ര വിവരദോഷികളാണോ എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെയധികം വേദന ഉണ്ടാകും. കാരണം ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചതിക്കുഴികളുണ്ടെന്ന് നമുക്ക് നേരിട്ടൊരു ബന്ധവുമില്ലാത്തവരെ ഇങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടുണ്ടോ? പക്ഷെ ഇവരുടെ ഒരു ഷോർട്സ് ഉണ്ട്, ഞാനതിവിടെ കൊടുക്കാം. അവർ പറയുന്നുണ്ട്, നിങ്ങൾ ആരെയും പോയി സമീപിക്കുന്നതിന് മുമ്പായിട്ട് എന്നെ സമീപിക്കൂ, എനിക്കൊരു സർവീസ് ചാർജ് തരണ്ട, നിങ്ങൾക്ക് ഉത്തമമായ കറക്റ്റ് ഏജൻസി ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയുന്നുണ്ട്. ഇവർ തെറ്റായ പ്രൊമോഷൻസ് ആണ് കൊടുക്കുന്നത് കേട്ടോ ഇവരെ കുറിച്ച്. ഇവർ ഇപ്പൊ പറയുന്നുണ്ട് എനിക്കറിയില്ലായിരുന്നു, ഞാനും ചതിക്കപ്പെടുകയായിരുന്നു. ഇവർ ഒന്നും അറിയാതെയാണോ ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻസ് ചെയ്തത്, ഈ ഒരു ചാനലിന് വേണ്ടി അഡ്വർടൈസ് ചെയ്തത്? ഇവർ നമ്മൾ ഏതൊരു ഇപ്പോൾ ഒരു പ്രോഡക്റ്റിന് പ്രൊമോഷൻ കൊടുക്കുമ്പോഴായാലും നിങ്ങൾ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ച് സത്യസന്ധമാണെങ്കിൽ മാത്രമേ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു പ്രോഡക്റ്റിന്റെ പ്രൊമോഷൻ കൊടുക്കാൻ പാടുള്ളൂ. കാര്യം അല്ലാത്തപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നവരെ നിങ്ങൾ ചതിക്കുകയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്ത് പറയുന്നത്, ഇത് കൊടുത്തവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. 44 ലക്ഷം രൂപ, 18 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, ഒരു വിലയും ഇല്ല ഈ ലക്ഷങ്ങൾക്കെന്നൊക്കെയാണ് സത്യം പറഞ്ഞത്. ഇത് പോയി കഴിഞ്ഞിട്ട് വന്ന് കേസ് കൊടുക്കുന്നു, അതിനെതിരെ പ്രതികരിക്കുന്നു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? 10 ലക്ഷം രൂപ അവർ തിരിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത് എല്ലാം ബാങ്ക് ത്രൂ ആണ്, നിങ്ങൾ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കൂ, ഞാൻ ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ അകപ്പെട്ട ഒരാൾക്ക് തിരിച്ചു വരാനായിട്ടുള്ള കാര്യം തിരക്കുമ്പോൾ ഇവർ പറയുന്നത് തങ്ങളുടെ മലയാളി ഏജൻസികളുണ്ട്, അവർക്ക് നിങ്ങൾ അവർ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കണം. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് അവർ പറഞ്ഞതായിട്ടാണ് അവർ ഈ വ്യക്തികൾ പറയുന്നത്. അതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസിന്റെ വീസ തട്ടിപ്പിൽ കൂടുതൽ ഇരകൾ വെളിപ്പെടുത്തലുമായി രംഗത്ത്. നഷ്ടപ്പെട്ട പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്ന് തട്ടിപ്പിനിരയായി വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന തിരുവനന്തപുരം സ്വദേശിനി പറഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഏജന്റുമാരുടെ ലൈംഗിക ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ പറഞ്ഞെന്നും യുവതി ന്യൂസ് മലയാളത്തോട് വെളിപ്പെടുത്തി.
ഏതൊരു കൺസൾട്ടൻസിയിലും ഏതൊരു കൺസൾട്ടന്റിൻ്റെ അടുത്തും പോയി അപ്ലിക്കേഷൻ ഇടുന്നതിന് മുമ്പേ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാമോ? നിങ്ങൾ എനിക്ക് യാതൊരുവിധ സർവീസ് ചാർജും തരണ്ട. നിങ്ങളുടെ ആഗ്രഹം അച്ചീവ് ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. Yes, it's me, Study with Anu's.
UKയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി, എളുപ്പത്തിൽ വിസ, കുടുംബത്തോടൊപ്പം ജീവിക്കാം, ഇങ്ങനെ തുടരുന്ന മോഹന വാഗ്ദാനങ്ങളാണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ Anna Grace.
പണം കൊടുത്തതിനെ കുറിച്ച് ഓരോ വ്യക്തികളും പറയുന്നതായിട്ടുള്ള ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം. കാര്യം ഇത് ഇങ്ങനെ ഉൾപ്പെടുത്തുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇനിയെങ്കിലും ഇങ്ങനെയുള്ളതിൽ പോയി നിങ്ങൾ പെടാതിരിക്കുക. കാര്യം ഈ എൻ്റെ ചാനലിൽ നിന്ന് ഒരുപാട് പേര് കാണുന്നത് കൊണ്ട് അങ്ങനെയൊന്നും അല്ല, പക്ഷേ എന്നാലും ഇത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം വന്നു. ഇത് സത്യം പറഞ്ഞാൽ ഇതെടുത്ത് പ്രതികരിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അങ്ങനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ആളുകളെ ചീറ്റ് ചെയ്യരുത്, അതൊരു അപേക്ഷയാണ്. കാര്യം സാധാരണക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ പോയി രക്ഷപ്പെടാം, ലക്ഷങ്ങൾ ശമ്പളം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ കൊണ്ട് ഇത്രയും എമൗണ്ടൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് ഇവർ വാങ്ങിക്കുന്നത്. എല്ലാം വാങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള വിസയുടെ പൈസ ആയില്ല, ടിക്കറ്റിൻ്റെ പൈസ ആയില്ല, ഇതവിടുത്തെ പ്രോസസ്സിംഗ് ഫീസ് മാത്രമാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലിയായിട്ട് പോവാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. GSTയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ GST കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിൽ പൈസ എല്ലാവരെയും കയ്യിലാണ് വാങ്ങിക്കുന്നത്. ഇന്ന ഇന്ന ഡോക്യുമെൻറ്റ്സ് വേണം എന്നും പറഞ്ഞാണ് ഇവർ നമ്മളെ സമീപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്ര ലക്ഷം രൂപ തന്നാൽ മതി, വേറെ ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞാൽ ഇല്ലീഗലായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ് വരെ അവർ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അവർ. എന്നിട്ട് ഞങ്ങളെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് വിസ കിട്ടാത്തത് എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു ഒരു ചില്ല്.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇവർ എത്രമാത്രം ചൂഷണം നടത്തി എന്നുള്ളത്. ഇവരെ എന്താ എന്നിട്ട് ഇവർ നല്ല കൂളായിട്ട് ഞാൻ എങ്ങും ഒളിച്ചോടുന്നില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, എനിക്കിത് പേടിയില്ല, ഞാൻ ഇതിനകത്ത് അകപ്പെട്ടു പോയതാണ്, ഈ നഷ്ടപ്പെട്ടു പോയ 16 പേരെയും ഇവർ ഇതൊക്കെ വീണ്ടെടുത്ത് കൊടുക്കാൻ ഇവരെ കൂടെ ശ്രമിക്കും, പരിശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ ഇവർ പറയുന്നത് കേൾക്കുമ്പോണ്ടല്ലോ ഇത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾ ജീവിക്കുന്നത് എന്ന സമൂഹത്തിൽ ഒരുപാട് ചതികളുണ്ട്. ആരെയും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. സാധാരണ അത് പൈസയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഒരു എന്താ രേഖകളും ഇല്ലാതെ ഇത്രയും എമൗണ്ട് ഒക്കെ കൊടുത്ത് നിങ്ങളെ സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതൊക്കെ തിരിച്ച് കേസൊക്കെ ആയി എന്തായാലും ഇതൊക്കെ തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാം. അല്ലാതെ വേറെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും കൈയൊഴിയുകയാണ്, വാങ്ങിച്ചവരും കിട്ടിയവരും കൊടുത്തവരും എല്ലാം കൈയൊഴിയുകയാണ്. ആരുടെ പോയി ചോദിക്കും, ഒരു രേഖയില്ല. ബാങ്ക് ത്രൂ ആണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അത് ഓരോരോ ലക്ഷങ്ങളും എത്ര ആൾക്ക് കൊടുത്തു ഇത്ര ആൾക്ക് കൊടുത്തു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ക്ലിപ്പിങ്ങിൽ കണ്ടു കാണുമായിരിക്കുമല്ലോ. എന്തായാലും ഈ എമൗണ്ടൊക്കെ തിരിച്ചു കിട്ടാൻ പറ്റട്ടെ എന്ന് കിട്ടട്ടെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള job visa, work visa, job visa, work visa അല്ല, സ്റ്റുഡൻസ് വിസ, അത് ഫാമിലി വിസ എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോൾ അവരുടെ ആ ഒരു ഇതിൽ പോയി അകപ്പെടാതിരിക്കട്ടെ. ഈ ഒരു 5 പേരെങ്കിലും ഈ വീഡിയോസ് കണ്ട് കുറച്ചെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഈ വാർത്ത അറിയാത്ത ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ എത്രമാത്രം ശ്രദ്ധിക്കപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ ന്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആരും കാണാതെ പോകരുത്. അത് ഞാൻ അവസാനം പറയുകയാണ്. എന്തായാലും ഈ ഒരു വാർത്ത മാക്സിമം എല്ലാവരിലും എത്തണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.